കേരള സർക്കാരിന്റെ ആയുഷ് വകുപ്പും നാഷണൽ ആയുഷ് മിഷനും സംയുക്തമായി ലോക യോഗാ ദിനം ആചരിച്ചു. കാഞ്ഞങ്ങാട് വ്യാപാര ഭവനിൽ വെച്ച് നടത്തിയ പരിപാടി ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി ബേബി ബാലകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
Yoga for One Earth One Health എന്ന സന്ദേശം മുൻനിർത്തിയാണ് ലോകം 11-ാമത് യോഗാ ദിനം ആചരിച്ചത്. ഇതിന്റെ ഭാഗമായി കേരള സർക്കാരിന്റെ ആയുഷ് വകുപ്പും നാഷണൽ ആയുഷ് മിഷനും സംയുക്തമായി കാഞ്ഞങ്ങാട് വ്യാപാര ഭവനിൽ സംഘടിപ്പിച്ച ജില്ലാതല ദിനാചരണം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി ബേബി ബാലകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
അന്താരാഷ്ട്ര യോഗാ ദിനമായി പ്രഖ്യാപിച്ചതിന് ശേഷം കുറേ പേരെങ്കിലും യോഗ ചെയ്യാൻ തയ്യാറായി മുന്നോട്ട് വരുന്നു. യോഗ ചെയ്യുന്നതിനായിട്ട് തടസ്സമില്ല, സമയം കിട്ടുന്നില്ല എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. സമയമുള്ളവർ അത് താല്പര്യം കാണിക്കാത്ത ഒരു സ്ഥിതി കൂടിയുണ്ട്. എന്നാൽ യോഗ പരമാവധി അസുഖങ്ങൾക്കൊരു മരുന്നാണ്. അതോടൊപ്പം തന്നെ നേരത്തെ അധ്യക്ഷ സൂചിപ്പിച്ച രീതിയിൽ ക്യാൻസർ അടക്കമുള്ള രോഗങ്ങൾക്ക് മാനസിക സമ്മർദ്ദം കുറക്കാൻ ഏറ്റവും നല്ലൊരു മെഡിസിനാണ് യോഗ എന്നതുകൊണ്ട്.
ചടങ്ങിൽ ഹോമിയോപ്പതി ജില്ലാ medical officer doctor A K Reshma അധ്യക്ഷയായി. ഭാരതീയ ചികിത്സാ വകുപ്പിലെ medical officer doctor G C Deepthi മുഖ്യപ്രഭാഷണം നടത്തി. ഡോക്ടർമാരായ നിർമ്മല പ്രതാപ്, പി എസ് മഹേഷ്, കെ ശ്രുതി പണ്ഡിറ്റ്, സഞ്ജീവ് ലാസർ, പ്രദീപ് ദാമോദരൻ എന്നിവരും യോഗ അസോസിയേഷൻ പ്രതിനിധി എം വി നാരായണൻ, ഭാരതീയ ചികിത്സാ വകുപ്പ് സീനിയർ സൂപ്രണ്ട് എം എസ് വിനോദ്, homeopathy വകുപ്പ് സീനിയർ സൂപ്രണ്ട് വി ബിന്ദു എന്നിവർ സംസാരിച്ചു. ഐഎസ്എം ജില്ലാ പ്രൊജക്ട് കോർഡിനേറ്റർ ഡോക്ടർ പി തുഷാര സ്വാഗതവും ഡോക്ടർ ഹർഷൻ സൂസൻ ഏലിയാസ് നന്ദിയും പറഞ്ഞു. ദിനാചരണ ഭാഗമായി വേദിയിൽ വെച്ച് നടത്തിയ യോഗ പ്രദർശനവും ആകർഷകവും ഹൃദ്യവുമായി. News bureau, Kanhangad.